മതി മതി.
മാഷ, ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ്
നാറട്ടെ എന്നാണോ നിലപാട്? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു
ചീഞ്ഞു നാറ ജീർണമായിരിക്കുകയാണ്, ജീർണമായിരിക്കുകയാണ്.
ഒഴിവാക്കാനെന്നാണ് മാഷ രാജി ഒഴിവാക്കുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
എന്തിനാ ആരാ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്? ഞങ്ങൾ ഏത് ഉപതെരഞ്ഞെടുപ്പിനും തയ്യാറാണ്.
ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അനുകൂലമാകുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു
ഓ, എന്തൊരു ബി ജെ പി വിരുദ്ധ നിലപാടാണ്. ബി ജെ പി എം പിയെയും എം എൽ എയും സൃഷ്ടിച്ച പാർട്ടിയാണ് കോൺഗ്രസ് കേരളത്തിൽ.
ഉപതെരഞ്ഞെടുപ്പ് സി പി എം സ്വാഗതം ചെയ്യുന്നുണ്ട്,
കോൺഗ്രസ് എന്താ പറഞ്ഞ മനസ്സിലായാ? എന്താ ഒന്നുകൂടി പറയാം. എം എൽ എയും എം പി എയും കേരളത്തിൽ സൃഷ്ടിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനാണിപ്പോൾ ഭീതി. കാരണം ഭയമാണ്. ഇവർ ഓരോരുത്തരെ പറ്റിയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരും. അത് ഭയപ്പെട്ടില്ല.
അല്ലാതെ
അതുകൊണ്ട് രാഹുൽ ഗാന്ധി അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതെല്ലാം അറിയാം.
അല്ലാതെ തെരഞ്ഞെടുപ്പ് ഭയന്നിട്ടല്ല രാജി ചോദിക്കാത്തത്.
എന്ത് തെരഞ്ഞെടുപ്പ്, അതിനും വെറുതെ പറയുന്നില്ലേ.
സി പി എമ്മിന് ഭയമുണ്ട് ഇനി ഒരു ഉപ സി പി എം സജ്ജമാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ്.
ഞങ്ങൾക്ക് ഒരു ഒരു ഭയവുമില്ല. ഏത് തെരഞ്ഞെടുപ്പിനും സജ്ജമാണ്.
വന്നോട്ടെ എന്നാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ്, അസംബ്ലി ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിനും തയ്യാറാണ്. ഞങ്ങൾക്ക് എന്താ ഭയം? ഞങ്ങളുടെ സംഘടനാ സംവിധാനം മുഴുവൻ അത് സന്നദ്ധമാണ്.
അപ്പൊ രാഹുൽ രാജി തന്നെ വെക്കണം എന്നുള്ളതാണ്.
ഉറപ്പായിട്ട് വെക്കണമെന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് സി പി ഐയും.
മാഷെ ഇപ്പൊ സസ്പെൻഷൻ ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത അടുത്ത നിയമസഭ അടുത്ത നിയമസഭാ കാലയളവിൽ അടുത്ത നിയമസഭാ കാലയളവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണത്തില്ല, ഇപ്പൊ മണ്ഡലത്തിലുമില്ല.
സസ്പെൻഷൻ സസ്പെൻഷൻ ചെയ്തിട്ടെന്ത് കാര്യം?
അപ്പൊ ജനങ്ങളുടെ ഒരു വികാരം ഏറ്റെടുത്ത് ഇത് രാജിവെക്കണം തന്നെയാണ് ഇപ്പൊ സി പി എമ്മിന്റെ നിലപാട്.
ഞാൻ ആദ്യം മുതലേ പറഞ്ഞല്ലോ, ഒരു ഘട്ടത്തിൽ പറഞ്ഞു കോൺഗ്രസ് തീരുമാനിക്കട്ടെ, പിന്നെ പറഞ്ഞു ജനങ്ങളുടെ വികാരമായിട്ട് ഇത് വന്നിരിക്കുകയാണ്, അപ്പോൾ രാജിവെക്കണം എന്നില്ല പറഞ്ഞു.
അല്ല, ഇത്തരം ഇങ്ങനെ ആവശ്യത്തിനപ്പുറത്തേക്ക് സാധാരണ സി പി എം രീതി രാജി വരെ പ്രക്ഷോഭമെന്നോ അല്ല, അങ്ങനെ ഒരു കടുത്ത സ്റ്റാൻഡിലേക്ക് പോകുന്നില്ല സി പി എം.
നിങ്ങളുടെ തീരുമാനമല്ല ഞങ്ങളുടെ തീരുമാനം. നിങ്ങൾ നിങ്ങൾ കുറേ കൊല്ലമായി പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് സി പി എം എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്?
അതെന്താ
സി പി എമ്മിന് നല്ല ധാരണയുണ്ട് കേട്ടോ.
സാധാരണ അങ്ങനെ
നിങ്ങൾ ആരെങ്കിലും ധരിക്കുന്നത് പോലെ സി പി എമ്മിനെ ഏതെങ്കിലും രീതിയിൽ പ്രതിക്കൂട്ടിലാക്കാൻ, പിന്നെ വേറെ എന്തെങ്കിലും രീതിയിൽ കരിയങ്ങൾ കഴിയാൻ അപവാദ പ്രചരണം നടത്താൻ, ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ട് ഞങ്ങൾ ഇതിനൊന്നും ഒരു തരത്തിലും ഭീഷണപരമായ ഒരവസ്ഥയെ കാണുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ അജണ്ട വെച്ചിട്ടാണ് മുന്നോട്ടേക്ക് പോകുക.
രാഹുൽ രാജ്
നിങ്ങളുടെ അജണ്ട വെച്ച് ഞങ്ങളില്ല.
രാഹുൽ രാജി വെക്കുന്നതാണോ എം എൽ എ തുടരുന്നതാണോ സി പി എമ്മിന് ഗുണം ചെയ്യുന്നത്?
ഞങ്ങൾക്കെന്താ കാര്യം? ഇവൻ്റെ ഈ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന ഈ പ്രതികരണത്തിന് ഞങ്ങളെന്ത് അടിസ്ഥാനത്തിലാണ് മറുപടി പറയേണ്ട കാര്യം? ഇപ്പോൾ അവസാനം അവസാനം പ്രതി ഞങ്ങളായോ?
ഇല്ല ഇല്ല, പ്രതിയാകല്ല ചോദിച്ചത്.
ഏ പിന്നെ ആരാ പറഞ്ഞു പറഞ്ഞ് നിങ്ങളത് ഞങ്ങളെ പ്രതിയാക്കും. അതാ നിങ്ങളുടെ നിങ്ങളുടെ ഏർപ്പാട് എങ്ങനെയാ?
രാജി അങ്ങനൊന്നുമല്ല, രാജി വയ്ക്കുന്നതാണോ രാഹുൽ എം എൽ എ തുടരുന്നതാണോ സി പി എം രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്നത്?
ആ, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ഗുണവും ഇതിനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ ജീർണമായ മുഖം ഇനി രാജിവെച്ചാലും രാജിവെച്ചില്ലെങ്കിലും സസ്പെൻഷൻ ആയാലും സസ്പെൻഷൻ ആയിട്ടില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്, വേണുഗോപാലിൻ്റെ ഭാര്യയ്ക്കുൾപ്പെടെ.
സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം നടക്കുകയാണല്ലോ. അപ്പൊ രാഹുൽ അങ്ങനെ ഈ രാജി വെക്കാതെ നിയമസഭയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സി പി എം.
അത് നമുക്ക് കാണാം.